ഹായ്, ഇനി ഞാൻ ഉണ്ടാക്കുന്ന വെറൈറ്റി ആയിട്ടൊരു അരിയുണ്ടയാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇതിന്. ആദ്യമേ ഞാനിവിടെ ബോയിൽഡ് റൈസ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ബോയിൽഡ് റൈസ്, 2 ബനാന എടുത്തിട്ടുണ്ട്, ചെറിയ പഴം, ഞാലിപ്പൂവൻ പഴം, പിന്നെ ഏലക്ക, പിന്നെ ശർക്കര. ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് പഴം ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ആ സമയം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ഡാർക്ക് ബ്രൗൺ ആവുന്നവരെ ചെറിയ തീയിൽ നന്നായി ഡാർക്ക് ബ്രൗൺ ആവുന്നവരെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പഴം ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിൽ ഞാൻ ഏലക്ക ഇട്ടു. അതിനുശേഷം അരി വറുത്ത് വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ചേർക്കുകയാണ്. നല്ല പൗഡർ ആവണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതായിട്ടൊന്ന് പൗഡറാക്കി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇതിലേക്ക് ശർക്കര, പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഇനി ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഏലക്ക ചേർത്തിട്ടാണ് ഞാൻ ഇത് മിക്സ് ചെയ്തിട്ടുള്ളത്. പഴവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. നമ്മുടെ പൗഡർ ഇവിടെ റെഡിയായി. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഈസി വെറൈറ്റി ariunda റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.